കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ നിർണായക വഴിത്തിരിവ്.
കരുവന്നൂർ കള്ളപ്പണ ഇടപാടിൽ സിപിഎമ്മിനെ പ്രതി ചേർത്ത് ഇഡി.
തെറ്റ് മൂടിവെക്കുന്ന ഒരു സംസ്കാരം cpim ഒരു കാലത്തും കാണിച്ചിട്ടില്ല എന്നത് നിങ്ങൾക്ക് നല്ലതുപോലെ അറിയാവുന്നതാണല്ലോ.
മൊത്തം പാവങ്ങളുടെ പണമാണ്. ഇപ്പോഴാണ് ശരിക്കും തൊഴിലാളി വർഗ പാർട്ടിയെ മനസ്സിലാക്കിയത്.
ആകെ 29.29 കോടി രൂപയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്.
സിപിഎം പാർട്ടിയുടെ സ്വത്തും അക്കൗണ്ടുകളും തൃശൂർ ജില്ലാ കമ്മിറ്റിയുടേതടക്കം വിവിധ പാർട്ടി ഘടകങ്ങളുടെ 8 അക്കൗണ്ടുകളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്.
പുതിയൊരു പൊൻതൂവൽ കൂടെ കിട്ടിയിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടി ആദ്യമായിട്ടാണ് കള്ളപ്പണക്കേസിൽ പ്രതിയാക്കപ്പെടുന്നത്. പുതിയൊരു പൊൻതൂവൽ കൂടെ കിട്ടി.
സിപിഎമ്മിൽ നിന്ന് മാത്രം കണ്ടുകെട്ടിയത് 73 ലക്ഷം. കള്ളപ്പണമിടപാട് കേസിൽ സിപിഎം തന്നെ പ്രതിയായതോടുകൂടി ഇനി എന്ത് എന്ന ചിന്തയിലാണ് നേതാക്കൾ. ദേ വരുന്നു തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്.
ഇല്ല, എനിക്കറിയില്ല, എനിക്കതിനെക്കുറിച്ച് അറിയില്ല. അന്തരീക്ഷത്തിൽ ഇങ്ങനെ ഒരു വാർത്തയുണ്ട് എന്നല്ലാതെ വേറൊന്നും എനിക്കറിയില്ല. നമുക്കറിയില്ല, നമുക്കൊരു വിവരം കിട്ടിയിട്ടുമില്ല.
എന്തു നല്ലൊരു മനുഷ്യൻ. ആ മനുഷ്യനെ കണ്ടാലേ അറിയാം, പൈസ കൈകൊണ്ട് തൊടേയില്ല. ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ നമ്മളിങ്ങനെ മുള്ളേ നിർത്താൻ പാടില്ല.
തികച്ചും തെറ്റായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനമാണ് അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും നേരിടും. പാർട്ടി സംസ്ഥാനത്തുടനീളം branch, local committee, area committee ഉൾപ്പെടെയുള്ള നിരവധി ഘടകങ്ങൾക്ക്, പതിനായിരക്കണക്കിന് ഘടകങ്ങൾക്ക് ഓരോ ബ്രാഞ്ചിനും ലോക്കലിനും ഒക്കെ യഥാർത്ഥത്തിൽ ഓഫീസും സൗകര്യങ്ങളുമുണ്ട്.
29 കോടി. അപ്പൊ ഈ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഒക്കെ കണക്കെടുത്ത എത്രയായിരിക്കുമോ എന്തോ. സഖാവേ, ഹാപ്പി അല്ലേ?
ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്. തികച്ചും തെറ്റായ രീതിയിലുള്ള പരിപാടികളാണ്.
ചോര നീരാക്കി ഉണ്ടാക്കിയ കാശ് കരുവന്നൂരിൽ കൊണ്ട് നിക്ഷേപം ഇറക്കി ചികിത്സ മുടങ്ങി മരിച്ചവരും ഒരുപാടുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഒരു തുടക്കമായി കണ്ടാ മതി. എന്തൊക്കെയായിരുന്നു? ഒരേ ആധാരത്തിൽ 2 വായ്പകൾ, അങ്ങനെ 24 പേർക്ക്. അതൊക്കെ ഒരു കാലം അല്ലേ സഖാവേ?
cpim ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വൃത്തികേട് കാണിച്ച്
അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കണം. ഇങ്ങനത്തെ വൃത്തികേടൊന്നും നമ്മുടെ പാർട്ടി ചെയ്യൂല.
cpim ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു വൃത്തികേട് കാണിച്ച് അതിൻ്റെ പങ്കുപറ്റുന്ന ഒരു പാർട്ടിയാണ് എന്ന് എന്ത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നത്?
അന്നും ഇന്നും എന്നും മുഖ്യമന്ത്രി പിണറായി വിജയന് ഒന്നേ പറയാനുള്ളൂ. എന്തായാലും പാവപ്പെട്ടവന്റെ കാശാണ്, അത് വാങ്ങി അങ്ങ് തിന്നാൽ ഈ ജന്മത്തിലെന്നല്ല അടുത്ത ജന്മത്തിലും ദഹിക്കൂല. അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അങ്ങ് നിർത്തുന്നു.